നാനാജാതി മതസ്ഥർക്കും ചികിത്സിക്കാനായിട്ട് പോയാൽ ക്യാഷ് കൗണ്ടർ പോലും ഇല്ലാതെ 5 പൈസ ചെലവാക്കാതെ സർജറി വരെ ചെയ്തിട്ട് വരാൻ പറ്റുന്ന ഒരേ ഒരു ആശുപത്രി ഉള്ളത് പുട്ടപർത്തിയിലാണ്. അപ്പം ശ്രീകൃഷ്ണൻ പ്രതിജ്ഞ ലംഘിച്ചത് എന്തുകൊണ്ടാണ്? പ്രതിജ്ഞ ലംഘിച്ചില്ല എങ്കിൽ അവിടെ അധർമ്മം സംഭവിക്കും. എവിടെയാണോ കൂടുതലായിട്ട് സ്നേഹമുള്ളത്, ദയുള്ളത്, പ്രേമമുള്ളത്, കരുണയുള്ളത്, കാരുണ്യമുള്ളത്, അതെല്ലാം ശരിക്കും ദൈവമാണ്.
നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
ടീച്ചറുടെ പല പ്രഭാഷണത്തിലും സായിബാബയെക്കുറിച്ചും അമൃതാനന്ദമ്മയെക്കുറിച്ചും സദ്ഗുരുവിനെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിലുള്ളവർ മാത്രമല്ല, കുറച്ച് പേരൊക്കെ അവരെയൊക്കെ ആൾ ദൈവങ്ങൾ എന്ന് പറഞ്ഞ് നെഗറ്റീവ് കമൻസുകൾ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതോട് ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഭാരത സംസ്കാരത്തിന് മാത്രമായിട്ടുള്ളൊരു ആൽക്കമിയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ആരെയും നമുക്ക് ദൈവമാക്കാം. ഒരു പുല്ലിലും പുഴുവിലും മലയിലും എല്ലാം നമുക്ക് ദൈവത്തെ കാണാൻ സാധിക്കും. പക്ഷെ അത് നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ച് അത് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ ഭഗവാൻ കൃഷ്ണൻ വിഭൂതി യോഗം 10-ാം അധ്യായം അതിൽ 41-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, എവിടെയാണോ എൻ്റെ ഐശ്വര്യത്തിൻ്റെ കൂടുതൽ കാണുന്നത് അത് ഞാനാണ് എന്ന്. അപ്പം നമ്മളുടെ ഭാരത സംസ്കാരം അനുസരിച്ച് എവിടെയാണോ കൂടുതലായിട്ട് സ്നേഹമുള്ളത്, ദയുള്ളത്, പ്രേമമുള്ളത്, കരുണയുള്ളത്, കാരുണ്യമുള്ളത്, അതെല്ലാം ശരിക്കും ദൈവമാണ്. അതെല്ലാം ഈശ്വര ചൈതന്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പറയുന്ന ഓരോരുത്തരായിട്ട് വേണേൽ നമുക്കെടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ ശ്രീകൃഷ്ണനെ പറ്റി പറഞ്ഞു. ഇപ്പോൾ ശ്രീകൃഷ്ണൻ ശരിക്ക് മനുഷ്യനല്ലായിരുന്നോ? ശ്രീകൃഷ്ണൻ മനുഷ്യനായിരുന്നു അല്ലേ?
അതെ അതെ.
125 വയസ്സ് വരെ ജീവിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്പേറ്റാണ് മരിച്ചത്. ആ ഒരു ശരീരം പ്രഭാസത്തിൽ നിശ്ചലമായിട്ട് കിടക്കുന്ന മറ്റ് ജഡങ്ങൾക്കിടയിൽ നിന്ന് തന്നെയാണ് അർജുനൻ കണ്ടെത്തുന്നത്. മഹാഭാരതത്തിൽ തൻ്റെ സഖാവിനെ ഓർത്ത് ആ ഒരു ശവശരീരം കണ്ട് നിലവിളിക്കുന്ന അർജുനൻ്റെ രംഗം വർണ്ണിക്കുന്നുണ്ട്. അർജുനൻ തന്നെയാണ് ശ്രീകൃഷ്ണൻ്റെ ശരീരം സംസ്കരിക്കുകയും ചെയ്തത്. അപ്പം ശരിക്കു പറഞ്ഞാൽ ആ ഒരു മനുഷ്യനായിട്ട് ജനിച്ച ശ്രീകൃഷ്ണനെ നമ്മൾ എന്തുകൊണ്ട് ദൈവമായിട്ട് കാണുന്നു എന്ന് പറഞ്ഞാൽ, എനിക്ക് ചെയ്യാൻ പറ്റാത്ത വളരെ ഉദാത്തമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തു. ഒന്ന്, ജനിക്കുന്നതിന് മുമ്പേ പ്രശ്നങ്ങളല്ലേ, തൻ്റെ ജനനം വരാൻ പോകുന്നു എന്നുള്ളത് കൊണ്ട് ധാരാളം പേര് മരിച്ചു. അത് കഴിഞ്ഞ് ജനിച്ചതോ കാരാഗ്രഹത്തിൽ, പിന്നെ അച്ഛൻ അമ്മയും കാരാഗ്രഹത്തിലായിരുന്നു, വളർത്തമ്മ വളർത്തച്ഛനായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് കംസൻ കൊട്ടേഷൻ ആളെ അയച്ചില്ല, എത്ര പേരാണല്ലേ, പൂതന തൃണാവർത്തനം ഇങ്ങനെ പറഞ്ഞ ധാരാളം ആളുകൾ വരുന്നു. ഈ ബാല്യകാലത്തിൽ തന്നെ ഇത്രമാത്രം സംഘർഷഭരിതമായിട്ടുള്ളൊരു ജീവിതം നയിച്ച ഒരു കുട്ടിയെ നമുക്ക് കാണാൻ സാധിക്കുമോ?
ഒരിക്കലുമില്ല.
അതിനുശേഷം ആ എന്താ പറയുക, മഹാഭാരത യുദ്ധം നടന്നപ്പോഴുമെല്ലാം രണ്ട് പക്ഷത്തിലുള്ളവർക്കും അവർ ചോദിച്ചത് കൊടുത്തു. നമുക്കാർക്കെങ്കിലും ഇങ്ങനെ പറ്റുമോ? ശരിക്കു പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള ചേരിചേരാ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണൻ്റേതാണ്. ഒരു ചേരിയിലും ചേർന്നില്ല. ശ്രീകൃഷ്ണൻ്റെ ചേരി എന്ന് പറയുന്നത് ധർമ്മം മാത്രമായിരുന്നു. പക്ഷെ അത് ശരിക്കും നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളതാണ് എനിക്ക് സംശയം. കാരണം എല്ലാവരും ചോദിക്കും, ശ്രീകൃഷ്ണൻ ആയുധമെടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തു, എന്നിട്ട് ശ്രീകൃഷ്ണൻ ആയുധമെടുത്തില്ലേ, പല പ്രതിജ്ഞകളും ലംഘിച്ചില്ലേ എന്ന് ചോദിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴാണ്, ആഴത്തിൽ പഠിക്കുമ്പോഴാണ് അത് മനസ്സിലാകുക. നമ്മളുടെ സംസ്കാരത്തിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ധർമ്മമാണ്, ഏറ്റവും പ്രധാനം. പക്ഷേ ഈ ധർമ്മം തന്നെ രണ്ടെണ്ണമുണ്ട്, മുഖ്യധർമ്മം, ഗൗണധർമ്മം. ഇപ്പോൾ ഒരു ശരി ഒരു തെറ്റും വന്നാൽ നമുക്കറിയാം ശരി സ്വീകരിക്കണം. രണ്ട് തെറ്റ് വന്നാലോ രണ്ട് സ്വീകരിക്കാൻ പാടില്ല.
രണ്ട് സ്വീകരിക്കും.
രണ്ട് ശരി വന്നാലോ ഏത് സ്വീകരിക്കണം? അപ്പോൾ അതിലേറ്റവും പ്രാധാന്യമുള്ളത് ഏതാണോ അത് സ്വീകരിക്കണം. അപ്പം അതുകൊണ്ടാണ് ശ്രീരാമൻ സീതയെ ഉപേക്ഷിക്കേണ്ടി വന്നത്. അവിടെ ഭർത്താവിൻ്റെ ധർമ്മത്തേക്കാൾ മുഖ്യധർമ്മം എന്ന് പറയുന്നത് രാജാവിൻ്റെ ധർമ്മമാണ്. എവിടെയൊക്കെ ഈ ഇതിഹാസ പുരുഷന്മാർ മുഖ്യധർമ്മത്തെ സ്വീകരിച്ചു അവിടെയൊക്കെ നമുക്ക് സംശയമാണ്, കാരണം ഇത് നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പം ശ്രീകൃഷ്ണൻ പ്രതിജ്ഞ ലംഘിച്ചത് എന്തുകൊണ്ടാണ്? പ്രതിജ്ഞ ലംഘിച്ചില്ല എങ്കിൽ അവിടെ അധർമ്മം സംഭവിക്കും. അതുകൊണ്ട് ആ ധർമ്മത്തിനെ നിലനിർത്താൻ വേണ്ടി, അപ്പോൾ അവിടെ മുഖ്യധർമ്മം എന്താണ്? പ്രതിജ്ഞ ലംഘിക്കുക എന്നുള്ളത് ഒരു വശം, ധർമ്മം നിലനിർത്തുക എന്നുള്ളത് അല്ലെങ്കിൽ അധർമ്മം അവിടെ നടക്കാൻ പോകുന്നു എന്നുള്ളത് രണ്ടാമത്തെ വശം. ഇതിലേതാണ് മുഖ്യമായിട്ടുള്ളത്? മുഖ്യധർമ്മം എന്ന് പറഞ്ഞത് ധർമ്മത്തെ നിലനിർത്തുക എന്നുള്ളതാണ്.
ധർമ്മത്തെ നിലനിർത്തും.
അതുകൊണ്ട് ഗൗണധർമ്മത്തെ ഉപേക്ഷിച്ചു. അപ്പോൾ ഇതുപോലെ ശ്രീകൃഷ്ണൻ്റെ ജീവിതം എടുത്തു നോക്കിയാൽ, അതുപോലെ ചിലർ ചോദിക്കും, എത്രയോ ലക്ഷം ആളുകളെ കൊല്ലാനുള്ള ഒരു കുരുക്ഷേത്ര യുദ്ധത്തിന് ശ്രീകൃഷ്ണനല്ലേ, അല്ലേ?
ശ്രീകൃഷ്ണനാണ് യഥാർത്ഥ വില്ലൻ എന്നൊക്കെ പറയുന്നൊരു വിഭാഗമുണ്ട് ഇപ്പോൾ.
ആ ശരിക്കും അതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളുടെ ആരുടെയെങ്കിലും ഒരാളുടെ ശരീരത്തിൽ ക്യാൻസർ ബാധിച്ചു എന്ന് വെക്കുക. അപ്പോൾ ഒരു ക്യാൻസറസ് സെൽസ് അത് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഡോക്ടർ എന്താ ചെയ്യുന്നത്? അത് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായതുകൊണ്ട് എങ്ങനെയാണ് കളയുന്നതെന്ന് വിചാരിച്ച് അവിടെ തന്നെ വെക്കുമോ? എന്താ ചെയ്യുക?
ഇല്ല, എടുത്തില്ല.
അത്രയും ഭാഗത്തെ ആ സെൽസിനെ കളഞ്ഞിട്ട് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കും. ശ്രീകൃഷ്ണൻ ഇതാണ് പറഞ്ഞത്. അന്ന് ഈ ലോകത്തിനെ ബാധിക്കുന്ന ക്യാൻസറസ് സെൽസായിരുന്നു ഈ മരണപ്പെട്ട ഇത്രയും ലക്ഷം ആളുകൾ. അത് 42 52 ലക്ഷം എത്രയോ ആളുകളാണ്. ഇത്രയും ആളുകളെ ഇല്ലാതെയാക്കി ലോകത്തിനെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ ധർമ്മം അവിടെ സ്ഥാപിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും ശ്രീരാമനോ ശ്രീകൃഷ്ണനോ, നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഇവിടെ ധർമ്മമില്ലാതെയാകുമ്പോഴല്ല, ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ എന്നാണ് പറയുക. ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുമ്പോൾ അവതാരങ്ങൾ വരുന്നു. അവതാരം വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ധർമ്മസംസ്ഥാനം നടത്തിയിട്ടാണ് അവർ പോയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ നോക്കുമ്പോൾ വളരെ ഉദാത്തമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള ആർക്കും ചെയ്യാൻ പോലും നമ്മൾ ഡയറിങ് ആയിട്ടുള്ള എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്ത ഒരാളാണ് ശ്രീകൃഷ്ണൻ. എനിക്ക് ധാരാളം മൂല്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ പകർത്താനായിട്ട് എനിക്കൊരു റോൾ മോഡലായിട്ടുള്ളയാളാണ് ശ്രീകൃഷ്ണൻ. നമ്മൾ ഈ പദവിയൊക്കെ പറയുമ്പോൾ VIP, VVIP, VV, അപ്പം അങ്ങനെ ഒത്തിരി വി ഇട്ട് കഴിഞ്ഞിട്ടുള്ളൊരു VVVVVIP ആണ് എനിക്ക് ശ്രീകൃഷ്ണൻ. അതിനെ ഞാൻ ദൈവം എന്ന് വിളിക്കുന്നു. അപ്പം അതിലെന്താണ് തെറ്റ്? നമ്മളുടെ കാഴ്ചപ്പാട് മുമ്പ് പറഞ്ഞതുപോലെ കണ്ണു മാറിയാൽ മതി. ഇപ്പം ഭഗവാൻ ശ്രീ സത്യസായി ബാബയെ പറ്റി പറഞ്ഞു. 8ാം ക്ലാസ് വരെ പഠിച്ച ഒരു വ്യക്തിയുടെ അടുക്കൽ 165 രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് എത്തുന്നത്. അതുമാത്രമല്ല, ഈ ലോകത്തിൽ ഇതുപോലുള്ള ഒരേ ഒരു ഹോസ്പിറ്റൽ അവിടെയുള്ളൂ. ക്യാഷ് കൗണ്ടർ ഇല്ലാത്ത നാനാജാതി മതസ്ഥർക്കും ചികിത്സിക്കാനായിട്ട് പോയാൽ ക്യാഷ് കൗണ്ടർ പോലും ഇല്ലാതെ 5 പൈസ ചെലവാക്കാതെ സർജറി വരെ ചെയ്തിട്ട് വരാൻ പറ്റുന്ന ഒരേ ഒരു ആശുപത്രി ഉള്ളത് പുട്ടപർത്തിയിലാണ്. 165 രാജ്യങ്ങളിൽ നിന്നുള്ളവർ ആശ്വാസത്തിനും പല കാര്യങ്ങൾക്കുമായിട്ട് അവിടെ എത്തുന്നു. അപ്പോൾ ഇവരെല്ലാം വിഡ്ഢികളാണോ? അബ്ദുൽ കലാം സാറ് പോയി ഭഗവാൻ സത്യസായി ബാബയെ കണ്ടപ്പോൾ ആവശ്യപ്പെട്ടത് എനിക്കിനിയും ഇവിടെ വരാൻ അനുവാദം തരണേ എന്നാണ്. അത് കഴിഞ്ഞ് കൂടെ ഇരിക്കാനായിട്ട് പറഞ്ഞപ്പോൾ സോഫ കാണിച്ചു കൊടുത്തു. അന്ന് പ്രസിഡൻ്റാണ് അബ്ദുൽ കലാം സാർ. സോഫ കാണിച്ചു കൊടുത്തപ്പോൾ സാർ പറഞ്ഞു, വേണ്ട, ഞാൻ താഴെ ഇരുന്നു കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതല്ല, പദവി നോക്കണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അങ്ങ് പ്രസിഡൻ്റാണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ വെറും 5 വർഷത്തേക്കാണ് പ്രസിഡൻറ്റ് അല്ലേ, ഇത് എത്രയോ രാജ്യങ്ങളിലെ എത്രയോ ജനങ്ങളെ അല്ലെങ്കിൽ അത്ര മാത്രം ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നയാൾ എല്ലാ കാലത്തേക്കും ശാശ്വതമായിട്ടുള്ള ആ ഒരു പദവിയിലിരിക്കുന്നയാളാണ്. അങ്ങനെയുള്ള ആൾ എനിക്ക് ദൈവമാണ്. മാത്രമല്ല, ഇപ്പോൾ അമൃതാനന്ദമയി അമ്മ എടുത്താൽ നമ്മളൊന്ന് ആശ്രമത്തിൽ പോയി നോക്കുക. ആ ആശ്രമത്തിൽ എത്ര മാത്രം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് അവിടെ വന്നിരിക്കുന്നതെന്ന് അറിയാവോ? ശരിക്ക് ഭഗവാൻ സത്യസായി ബാബ ഈ ഫോറിനേഴ്സ് എന്നുള്ള പദം ഉപയോഗിക്കാൻ സമ്മതിക്കില്ല. ഒരിക്കലും കുറേ ഫോറിനേഴ്സ് വന്നു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അവരൊരിക്കലും ഫോറിനേഴ്സ് അല്ല, അവരും നമ്മളെല്ലാവരും ഒന്നാണ്, ഓവർസീസ്, കടലിനപ്പുറമുള്ളവർ എന്നാണ് പറയാൻ പറഞ്ഞത്. നമുക്ക് ലോകം തന്നെ ഒരു കുടുംബമാണ് എന്നുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് നോക്കിയാൽ അറിയാം, വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്രയോ ആളുകൾ, ഇവരെല്ലാം വിഡ്ഢികളും നമ്മൾ മാത്രം വളരെ ബുദ്ധിശാലികളാണ് എന്ന് വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ഒരു നോട്ടം കണ്ടോ ഒരു വാക്ക് കണ്ടോ ഇവരുടെ എല്ലാ ജീവിതത്തിൽ വലിയ പരിവർത്തനം നടത്താൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ വീട്ടിലെയോ തൊട്ടടുത്ത വീട്ടിലെ ഒരാളിൽ പോലും ഒരു പരിവർത്തനം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, ഒരാളുടെ ദുശീലം മാറ്റാൻ സാധിക്കുന്നില്ല. ഇപ്പം എനിക്ക് തന്നെ പരിചയമുള്ള ഒരു കുടുംബമുണ്ട്. അവിടെ അച്ഛൻ വളരെ മദ്യപാനിയായിരുന്നു, 3 പെൺകുട്ടികളാണ്. അമ്മയിലേക്ക് വന്നപ്പോൾ അവർ അദ്ദേഹം ദുശീലമെല്ലാം മാറ്റി വളരെ നല്ല രീതിയിലായി. അവർക്കമ്മ ദൈവമാണ്.
ശരിയല്ലേ? ഇതുപോലെ ഇപ്പോൾ മഹാപെരിവായെക്കുറിച്ച് ഞാൻ മിക്ക എപ്പിസോഡിലും പറയും. മഹാപെരിവായെ പറഞ്ഞുകൊണ്ടിരുന്നത് നടമാടും ദൈവം എന്നാണ്. അതായത് ശരിക്ക് ഭൂമിയിലെ നടക്കുന്ന ദൈവം എന്ന് തന്നെയാണ് മഹാപെരിവായെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിന്നും ഇരിക്കുന്നത്. അപ്പം നമ്മളുടെ കാഴ്ചപ്പാട് അനുസരിച്ചാണ് ദൈവം എന്നുള്ളതിൻ്റെ ഡെഫിനിഷൻ. എനിക്കെവിടെ ഐശ്വര്യം കൂടുതലായിട്ട് കാണുന്നു, എവിടെ ദയാകാരുണ്യം കൂടുതലായിട്ട് കാണുന്നു, ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് അതാണ് ഞാൻ. അപ്പം അത് ദൈവമാണ്. അപ്പം അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടിനനുസരിച്ച് അവർക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. പക്ഷേ ഞാൻ ദൈവമാണെന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറയാൻ വേറൊരാൾക്ക് എങ്ങനെ സാധിക്കും? അതാണ്.
Thank you.
Namaste.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.